വടകര സെന്റ് ജോൺസ് ഓർത്തഡോക്സ് സുറിയാനി പള്ളിയുടെ നവീകരിച്ച കുരിശുപള്ളിയുടെയും പുതുതായി നിർമ്മിച്ച കമാനത്തിന്റെയും പാതയുടെയും കൂദാശ നടന്നു. ഇടവക മെത്രാപ്പൊലീത്ത ഡോക്ടർ തോമസ് മാർ അത്താനാസിയോസിന്റെ കാർമ്മികത്വത്തിലാണ് കൂദാശ ചടങ്ങുകൾ നടന്നത്. വികാരി ഫാദർ ഏലിയാസ് മണ്ണാത്തിക്കുളം, സഹവികാരിമാരായ Father Augustine Pullukala, Father Rajan George, Father Ajeesh Babu, Father Kuriakose Thomas എന്നിവർ പ്രാർത്ഥനാ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി.
സമയമിതല്ലോ മോർത്തോമാശ്ലീഹാ.
വരുവിൻ പാടി നിൻ കൂട്ടത്തലയായി പ്രാർത്ഥി.
ജീവിക്കുന്ന പിതാവിന്റെയും പുത്രന്റെയും ജീവനുള്ള പരിശുദ്ധ നാമത്തിൽ ജീവൻ ജീവിപ്പിക്കുന്നു. ആ ശ്രീപാരണയാളത്താൽ ധന്യ വിശുദ്ധ കന്യമറിയാമയുടെയും പരിശുദ്ധനായ മാർ യോഹന്നാൻ ദാനാളെ സർവ്വവിശുദ്ധമായ ശുദ്ധമതികളുടെ മധ്യസ്ഥതയാൽ പ്രതിഷ്ഠിക്കപ്പെടുന്നു.
ആമേൻ, ആമേൻ, ആമേൻ.
മലങ്കര സഭയിലെ ഏറ്റവും വലിയ കവാടമാണ് വടകരയിൽ നിർമ്മാണം പൂർത്തീകരിച്ചിരിക്കുന്നത്. 35 ലക്ഷം രൂപ ചെലവഴിച്ച് 3 കവാടങ്ങൾ ചേരുന്ന തരത്തിലാണ് പള്ളിയുടെ മുഖച്ഛായ മാറ്റം തരത്തിലുള്ള ഈ നിർമ്മിതി ഇവിടെ പൂർത്തിയായിട്ടുള്ളത്. ഓർത്തഡോക്സ് പള്ളിയുടെ നവീകരണ പ്രവർത്തനങ്ങളുടെ തുടക്കം എന്ന നിലയ്ക്കാണ് കവാടം നിർമ്മിച്ചിട്ടുള്ളത്. വരും നാളുകളിൽ ഗ്രൗണ്ട് നവീകരണം ഉൾപ്പെടെയുള്ള പ്രവർത്തനങ്ങൾ നടക്കും. വികാരി ഫാദർ ഏലിയാസ് ജോൺ മണ്ണാത്തിക്കുളത്തിന്റെ നേതൃത്വത്തിലുള്ള സഹവികാരിമാരും കമ്മിറ്റി അംഗങ്ങളും ഉൾപ്പെടുന്ന ഭരണസമിതിയുടെ നേതൃത്വത്തിലാണ് നിർമ്മാണ പ്രവർത്തനങ്ങൾ പുരോഗമിക്കുന്നത്.
ദീർഘകാലം ഇവിടെ ഭിന്നതയിലും ചേർച്ചയില്ലാതെയും പോയ ഒരു ദേവാലയമാണ്. നമുക്കെല്ലാവർക്കും അറിയാം. നമ്മളാരും ആഗ്രഹിക്കുന്നതല്ല ഒരു ദേവാലയം അങ്ങനെ ആകണമെന്ന്. ഇടവകയിൽ സമാധാനവും ശാന്തിയും സഹകരണവും ഒക്കെ ഉണ്ടാവണമെന്ന് ആഗ്രഹിക്കുന്നവരാണ്. പ്രത്യേക ഓരോ സാഹചര്യങ്ങളിൽ ഭിന്നത ഉണ്ടാവുക സാധാരണമാണ്. എന്നാലത് പരിഹരിച്ച് സഹകരിച്ച് സ്നേഹമായിട്ടും പോകണം. അതാണ് നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നത്. അങ്ങനെ ദേവാലയവും ഇടവകയും അതുവഴി ആ നാടും നന്നാവണം. അത് വലിയൊരു ആഗ്രഹമാണ്. ഏതായാലും കഴിഞ്ഞ കാലങ്ങളിൽ ദേവാലയത്തിൻ്റെ ഉള്ളിലെ പണികൾ അനുഗ്രഹകരമായിട്ട് ബഹുമാനപ്പെട്ട വികാരി അച്ഛൻ്റെയും ഭരണസമിതി അംഗങ്ങളുടെയും ചേർന്ന് നമ്മുടെ സഹവികാരി അച്ഛന്മാരുടെയും അതുപോലെ അനേകരുടെയും സാമ്പത്തികമായ പിന്പിടുത്തം കൊണ്ടും പൂർത്തിയാക്കി ഇപ്പോൾ ഈ കവാടം പൂർത്തിയാക്കുകയാണ്. ഒരുപക്ഷെ ഇവർക്കെങ്കിലും തോന്നാവുന്നതാണ്, എന്തിനാണ് ഇത്രയും പണം ചെലവ് ചെയ്ത് ഇതുപോലൊന്നും ഉണ്ടാക്കുന്നതെന്ന്. പ്രഥമ ശ്രവണത്തിൽ ശരിയാണ്.
നമ്മുടെ ദേവാലയത്തിലേക്ക് പ്രവേശിക്കുന്നിടവും മനോഹരമായി തീരണം. ദേവാലയം മാത്രം മനോഹരമായി തീർന്നാൽ പോരാ. സങ്കീർത്തനങ്ങളൊക്കെ വായിക്കുമ്പോൾ അവിടെ കൂട്ടം കൂടി യെരൂശലേം ദേവാലയത്തിലേക്ക് ജനങ്ങൾ വന്നുകൊണ്ടിരുന്നു. അവരിങ്ങനെ വന്നിട്ട് ദേവാലയത്തിന്റെ കവാടം കാണുമ്പോൾ അവർ മതി മറന്ന് സന്തോഷിച്ചു എന്നാണ്. അത് കാണുമ്പോൾ തന്നെ അവരുടെ ഹൃദയത്തിൽ മനസ്സിൽ നിറവാണ്. അപ്പോൾ ആ ദേവാലയത്തിലേക്ക് പ്രവേശിക്കുന്നതിന്റെ ഒരുക്കമാണ് കവാടത്തിലേക്ക് എത്തുക എന്നുള്ളത്. തീർച്ചയായിട്ടും ഇവിടെ കടന്നു പോകുമ്പോൾ ദേവാലയത്തിന്റെ സാന്നിധ്യം മനസ്സിലാക്കുവാനും ദേവാലയത്തിലേക്ക് വരുന്നവർ സന്തോഷപൂർവ്വം അതിലേക്ക് കടന്നു വരുവാനും സ്വാഗതം ചെയ്യുന്ന ഒന്നാണ് ഈ കവാടം.
3 പതിറ്റാണ്ടിലേറെ പാരമ്പര്യവും വിശ്വസ്തതയും കൈമുതലാക്കിയ House of Tiles and Sanitary Wares Koothattukulam 40,000-ത്തിലധികം square feet വിസ്തൃതിയിൽ അതിവിശാലമായി ഒരുക്കിയിരിക്കുന്ന ടൈൽസ് ആൻഡ് സാനിറ്ററി വേസിന്റെ വിപുലവും വ്യത്യസ്തവുമായ ശേഖരം. ജോൺസൺ, സൊമാനി, ഹെലിക്ക, ലെക്സസ്, ലിവാൻസ, മൊസാഡ് തുടങ്ങി എല്ലാ പ്രമുഖ ബ്രാൻഡുകളുടെയും വൈവിധ്യവും നവീനവുമായ ടൈൽസ്. കസ്റ്റമേഴ്സിന്റെ സൗകര്യാർത്ഥം പ്രത്യേകം ഒരുക്കിയിരിക്കുന്ന ടൈൽ സ്റ്റുഡിയോ സംവിധാനം. പ്രമുഖ ബ്രാൻഡുകളുടെ സാനിറ്ററി വേസിന്റെ പുതുപുത്തൻ കളക്ഷനും മികച്ച ഗുണമേന്മയുമായി എന്നും നിങ്ങൾക്കൊപ്പം. വീടുകൾ ഇനി നിങ്ങളുടെ സ്വപ്നം പോലെ മനോഹരമാക്കാൻ House of Tiles and Sanitary Wares Koothattukulam. 3 പതിറ്റാണ്ടിലേറെ പാരമ്പര്യവും വിശ്വസ്തതയും കൈമുതലാക്കിയ House of Tiles and Sanitary Wares Koothattukulam 40,000-ത്തിലധികം square feet വിസ്തൃതിയിൽ അതിവിശാലമായി ഒരുക്കിയിരിക്കുന്ന ടൈൽസ് ആൻഡ് സാനിറ്ററി വേസിന്റെ വിപുലവും വ്യത്യസ്തവുമായ ശേഖരം. ജോൺസൺ, സൊമാനി, ഹെലിക്ക, ലെക്സസ്, ലിവാൻസ, മൊസാഡ് തുടങ്ങി എല്ലാ പ്രമുഖ ബ്രാൻഡുകളുടെയും വൈവിധ്യവും നവീനവുമായ ടൈൽസ്. കസ്റ്റമേഴ്സിന്റെ സൗകര്യാർത്ഥം പ്രത്യേകം ഒരുക്കിയിരിക്കുന്ന ടൈൽ സ്റ്റുഡിയോ സംവിധാനം. പ്രമുഖ ബ്രാൻഡുകളുടെ സാനിറ്ററി വേസിന്റെ പുതുപുത്തൻ കളക്ഷനും മികച്ച ഗുണമേന്മയുമായി എന്നും നിങ്ങൾക്കൊപ്പം. വീടുകൾ ഇനി നിങ്ങളുടെ സ്വപ്നം പോലെ മനോഹരമാക്കാൻ House of Tiles and Sanitary Wares Koothattukulam.